Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
A I Y F Pullut South North local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് നടത്തി.
വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് എ ഐ വൈ എഫ് സംസ്ഥാന ഘടകത്തിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകുന്നതിനായുള്ള ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. Advocate V R Sunilkumar M L A A I S F പ്രവർത്തകൻ കെ എസ് അഭിനന്ദിന് നൽകി ബിരിയാണി ചലഞ്ച് ഉദ്ഘാടനം ചെയ്തു.
കേരള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗവും എ ഐ ടി യു സിയുടെ ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് ശിവാനന്ദേട്ടൻ സ്വാഗതം ആശംസിച്ച ആശയം കൈത്താങ്ങെന്ന നിലയിൽ ഓൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന അടിസ്ഥാനത്തിൽ പത്ത് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിൻ്റെ ഫണ്ട് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പുല്ലൂറ്റ് മേഖലയിലെ ഓൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷൻ്റെ പ്രവർത്തകർ ബിരിയാണി ചലഞ്ച് നടത്തിക്കൊണ്ട് അതിൽ കിട്ടുന്ന ഫണ്ട് സ്വരൂപിച്ച് വീട് നിർമ്മാണത്തിന് വേണ്ടി സംസ്ഥാന കൗൺസിലിനെ ഏൽപ്പിക്കുന്ന ആ, പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷൻ എല്ലാ കാലഘട്ടങ്ങളിലും ജനങ്ങളോടൊപ്പം നിന്നിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങളെല്ലാം തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ജനകീയപരമായിട്ട് ഇടപെട്ടുകൊണ്ട് ജനങ്ങളുടേതായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും കാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലും സാമൂഹ്യപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിലുമൊക്കെ ഏറ്റവും മുമ്പന്തിയിൽ നിന്നിട്ടുള്ള നിന്നിട്ടുള്ളൊരു പ്രസ്ഥാനമാണ് ഓൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷൻ. ഇന്നും എല്ലാ യുവജന സംഘടനകൾക്കും മാതൃകാപരമായിട്ടുള്ള ഒന്നായിട്ട് മാറുന്നതിന് പോരാട്ടത്തിലും അതുപോലെ തന്നെ സാമൂഹ്യ ആ, ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ ആ, ജനകീയ പങ്കാളിത്തത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളിൽ ഇന്നും ആ, ഈ പ്രസ്ഥാനം ഇന്ന് മുന്നോട്ട് പോകുവാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങളിലൂടെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ഓൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷൻ ആ, കൊടുങ്ങല്ലൂർ ആ, നിയോജകമണ്ഡലം ആ, കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പുല്ലൂറ്റ് ആ, കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തുന്നത്.
A I Y F Pullut south മേഖലാ secretary E A Ashif, president K V Vaishakh, Shyamkumar, Jijesh എന്നിവർ നേതൃത്വം നൽകി. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജി ശിവാനന്ദൻ, ജില്ലാ കമ്മിറ്റി അംഗം P P Subhash, A I Y F മണ്ഡലം secretary advocate V S Dinal, president C S Sangeeth, C P I Pullut south local secretary T R Jithin, C K Ramanathan, E G Sheeba, Honey Peethambaran, ward കൗൺസിലർമാരായ എം യു ഷിനിജ, അനിത ബാബു, ഗിരിജ ശിവൻ തുടങ്ങിയവർ പങ്കെടുത്തു.